അഭിലാഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് തണ്ണീർപ്പന്തൽ, കണ്ണാടി പഞ്ചായത്തെ തണ്ണീർപ്പന്തൽ. നമുക്കിവിടെ കാണാം ക്യൂ, വലിയ ക്യൂ ഉണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ പോളിംഗിൽ മന്ദഗതി ഉണ്ട് എന്ന് പറഞ്ഞാൽ പോളിംഗ് ബൂത്ത് അല്ലെങ്കിൽ പോളിംഗ് വേഗത്തിലാവാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ജനങ്ങൾ വരാത്ത പ്രശ്നമല്ല, ജനങ്ങൾ വരികയും ഒപ്പം തന്നെ ധാരാളം ആളുകൾ വന്ന് ക്യൂ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ബൂത്തുകളിൽ പോളിംഗ് വേഗത്തിലാവുന്നില്ല. അത് ഉദ്യോഗസ്ഥരുടെ പ്രശ്നങ്ങളും എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതാണ്. ചിലരുടെ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാകും, അതുകൊണ്ടൊക്കെ ക്യൂ നീണ്ടുപോകുന്നുണ്ടാകും. ആൾക്കാർക്ക് അതൃപ്തിയുണ്ട്. അപ്പോൾ ധാരാളം പേരിങ്ങനെ അതൃപ്തിയൊക്കെ രേഖപ്പെടുത്തുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലത്തെ ചൂട്, ഇപ്പോൾ Palakkad ചൂട് വലിയ ചൂടല്ല, നവംബർ പകുതിയല്ലേ, അപ്പോൾ വലിയ ചൂടല്ല. കഴിഞ്ഞ തവണത്തെ 2021 തെരഞ്ഞെടുപ്പൊക്കെ നോക്കുമ്പോൾ ഏപ്രിലാണ്, ഏപ്രിലിലെ ചൂട് ഇപ്പോൾ വന്നിട്ടില്ല എന്തായാലും. പക്ഷേ ജനങ്ങൾക്ക് ഇവിടെ ഭയങ്കര അതൃപ്തിയുണ്ട്. ചേട്ടൻ കുറച്ചും നേരമായിട്ട് ഒരു പ്രതിഷേധമൊക്കെ പറയണ്ടായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ സാറേ, ബീവറേജിലും ഈ വോട്ട് ചെയ്യുന്നിടത്ത് മാത്രമേ ഈ ക്യൂ നിൽക്കണ്ടുള്ളൂ. ബാക്കി എവിടെ ചെന്നാലും കാര്യമാക്കി വേഗം വീട്ടിൽ വരാം. ഇതെന്താ മാറ്റാത്തത്? റേഷൻ കാർഡിൽ പോയിട്ട് ഇങ്ങനെ വിരൽ വെച്ചാൽ ഇന്ത്യയിൽ എവിടെയാണ് റേഷൻ കാർഡ് അരി കിട്ടും. ഇവിടെ മാത്രം എന്താ കിട്ടുക? ഇവിടെ മാത്രം വോട്ട് ചെയ്യാൻ ഞാൻ ഒരു മണിക്കൂറായി ഒരു വോട്ട് ചെയ്യാൻ.
ചേട്ടൻ ഇപ്പം എത്ര നേരം നിൽക്കാൻ തുടങ്ങിയിട്ട്?
നമ്മൾ വെറും പൊതുജനം കഴുതയാന്ന് പറയുന്നത്. ഈ കഴുതകളെ എങ്ങനെ വെറുതെ നിർത്തിക്കാൻ നോക്ക്, വയസ്സായ ആൾക്കാർ ഇരിക്കണ. ഇതൊന്നും സർക്കാർ കാണുന്നില്ല, ഇലക്ഷൻ കമ്മീഷൻ കാണുന്നില്ല, നിയമമൊന്നുമില്ലേ?
ചേട്ടൻ ഈ സീനിയർ സിറ്റിസണായിട്ട് നേരത്തെ വിടാമല്ലോ.
ഞാൻ സീനിയർ സിറ്റിസണാണ്. എൻ്റെ വയസ്സിൻ്റെ വ്യത്യാസം, എനിക്ക് 66 വയസ്സ്, എനിക്ക് 50 വയസ്സ് തികയുന്നേ ഉള്ളൂ. 66 വയസ്സ് കറക്റ്റായിട്ടുണ്ട്. അത് പ്രശ്നമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഈ നിയമം എപ്പോഴെങ്കിലും മാറ്റാൻ പറ്റുമോ? നിങ്ങളെ കൊണ്ട് പറ്റുമോ? ചാനലുകാരെ കൊണ്ട് പറ്റുമോ?
നമുക്ക് എന്തായാലും മറ്റേ ധാരാളം പേര് മറ്റുള്ളവരും ക്യൂ നിൽക്കുന്നുണ്ട്. എത്ര നേരം ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഒരു മണിക്കൂറായി. ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായില്ലേ? എന്തായാലും വോട്ട് ചെയ്തിട്ടല്ലേ പോളൂ.
അതെന്തായാലും വോട്ട് ചെയ്യും. അത് ഞങ്ങൾ കഴുതകളായി പോയില്ല, അതുകൊണ്ട് ചെയ്യും.
വോട്ട് ചെയ്ത് പോവുള്ളൂ.
അപ്പോൾ എന്തായാലും അവർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാരുണ്ട്. എങ്ങനെയുണ്ട് തിരക്ക്? ഒരുപാട് ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നോ?
ഇല്ലില്ല, ഒരു മണിക്കൂറിൻ്റെ ഇതിൽ നിൽക്കാണ്ടി വന്നിട്ടുള്ളൂ ഇതുവരെ. എന്താ ഞമ്മ വോട്ട് ചെയ്തിട്ട് പോവുള്ളൂ. ഞമ്മ ഉച്ച ടൈമിൽ നേരത്തെ വരാമെന്ന് ഇതിൽ ഉണ്ടായപ്പോൾ ഈ ഉച്ച ടൈമിൽ കമ്മിയാവെന്ന് പറഞ്ഞ് എല്ലാവരും അതേ ടൈമിൽ വന്ന കാരണം ആ ഒരു മണിക്കൂർ ഞമ്മ ഇവിടെ നിൽക്കേണ്ടി വന്നു, അത്രേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാവരും ഉച്ച കഴിഞ്ഞിട്ട് വരില്ല എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ എല്ലാവരും അതേപോലെ ഉച്ച കഴിഞ്ഞപ്പോൾ വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്ത്രീകളുടെയും വലിയ നിര നമുക്ക് അപ്പുറത്ത് കാണാൻ കഴിയും. ഇത് കണ്ണാടി പഞ്ചായത്തിലൊരു ബൂത്താണ്. മുൻകാലങ്ങളിലും ഇവിടെ ഇതേപോലെ തന്നെ വലിയ ക്യൂ, ഒരുപക്ഷെ 7 മണി 8 മണിയൊക്കെ ആവുന്ന സ്ഥിതി പോലുണ്ടായിരുന്നു. ധാരാളം സ്ത്രീകളുണ്ട്. പ്രായമായ പുരുഷന്മാർക്ക് നേരത്തെ പോകാനുള്ള ഒരു സംവിധാനമൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു.
പ്രസാദ്, നമ്മൾ രാവിലെ മുതലൊക്കെ പല ബൂത്തുകളിലെയും ഒരു പരാതി ഇതായിരുന്നു. കാരണം മൂവ് ചെയ്യുന്നില്ല, 2-3 മണിക്കൂറൊക്കെ ആളുകൾ ക്യൂ നിൽക്കുന്നു, കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ഈ ഉച്ച സമയം നമുക്കറിയാം, കാരണം ചൂടാണ്, പുറത്തുപോലും നമുക്ക് അധിക സമയം നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ അവരെ കുറ്റം പറയാൻ കഴിയില്ല, ഒരു മണിക്കൂർ പിന്നിട്ട്. അപ്പോൾ ഈ എന്താണ് സംവിധാനം, എന്താ ഒരു സ്പീഡ് എന്താ കുറയുന്നത്?
ചില ബൂത്തുകളിൽ ചില പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ഒരു പരിചയക്കുറവോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ എല്ലാ മിക്ക ബൂത്തുകളും അങ്ങനെയാണ് പതിവായിട്ട് കാണുന്നത്. ഒരുപക്ഷെ 7 മണി 8 മണിയൊക്കെ ആവും ആൾക്കാർ വന്നുകൊണ്ട് മാത്രം. പക്ഷേ ആൾക്കാർ പെട്ടെന്ന് വോട്ട് ചെയ്യിപ്പിച്ച് വിടുന്നതിലെ കാലതാമസമാണ് നമുക്ക് സാധാരണയായി കാണാറുള്ളത്. നമുക്ക് ഇവരോട് ചോദിക്കാം, എത്ര നേരം അമ്മ വന്നിട്ട്?
2 മണിക്കൂറായി.
ഓ, 2 മണിക്കൂറായോ?
ആ, 1.5 മണിക്കൂറായി.
ആണോ അല്ലേ? ഓ, സാധാരണ ഇത്ര നേരം നിൽക്കേണ്ടി വരാറില്ലല്ലോ.
ഇല്ല, ഇതെന്തോ ഇപ്രാവശ്യം ഇങ്ങനെ ഒരുപാട് സ്ലോ.
അപ്പോൾ ഇവിടെ സ്ത്രീകൾ വന്നിട്ട്, ഞാൻ നേരത്തെ പോയ ബൂത്തിലൊക്കെ നമുക്ക് സ്ത്രീകളുടെ നിര കുറവായിരുന്നു. പക്ഷേ ഇവിടെ 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് വലിയ കഷ്ടമാണ്. പ്രായമുള്ളവരും ഒക്കെ ഉണ്ട്. കുറച്ച് പേര് അവിടെ പ്രായമുള്ളവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര സമയം നമ്മ വന്നിട്ട്?
വന്നിട്ടൊരു മണിക്കൂറാവും.
1 മണിക്കൂറോ അല്ലേ? ഓക്കെ. ആ, ഞാൻ ഇവിടെ അമ്മയോട് ചോദിക്കാം. അമ്മ എത്ര നേരം വന്നിട്ട്? എത്ര നേരം വന്നിട്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
അവർക്ക് ചെവി കേൾക്കില്ല അവർക്ക്, അതുകൊണ്ടാണ്.
ആ, അപ്പൊ നിങ്ങൾ അമ്മ എത്ര നേരം വന്നു?
കുറച്ച് നേരമായി വന്നിട്ട്.
ഓക്കെ, അവർ കുറച്ച് നേരമായി വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ചിലർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ അമ്മ നിങ്ങൾ എത്ര നേരമായി?
ഞങ്ങൾ 12 മണിക്ക് വന്നു.
12 മണിക്കൂർ, 2 മണിക്കൂറായി. 2 മണിക്കൂറായി. അപ്പോൾ 2 മണിക്കൂർ ആയി ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത്രയും നേരം നിൽക്കുന്നു. എന്തായാലും എന്തുകൊണ്ടാണ് ഇങ്ങനെ നോക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും പ്രിസൈഡിംഗ് ഓഫീസറോടും ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും സമയം ആളുകളെ ക്യൂ നിൽക്കേണ്ട കാര്യം ഇവിടെ ഇല്ല. 2 മണിക്കൂറിലേറെ അത്രയും വോട്ടർമാരൊന്നും വരുന്നില്ല. പക്ഷേ പതുക്കെ മാത്രമേ പോകുന്നുള്ളൂ എന്നുള്ളതാണ് നാട്ടുകാരും പറയുന്നൊരു പ്രശ്നം. നേരത്തെ ഒരു വ്യക്തി സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ചൂടോ മറ്റോ കാര്യങ്ങളൊന്നും എല്ലാവരും ഒരേ സമയത്ത് വന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും തിരക്ക് വേഗം ഒഴിവായി. ആൾക്കാർക്ക് ഇനിയൊരു 4 മണിക്കൂറിൽ താഴെ മാത്രമേ വോട്ട് ചെയ്യാനുള്ള സമയം ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ അവർ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകും. ഇപ്പോഴും ആളുകൾ സ്ത്രീകൾ വോട്ട് ചെയ്യാനായിട്ട് എത്തിക്കൊണ്ടേ ഇരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് തണ്ണീർ പന്തലിലെ ബൂത്തിൽ നിന്നും ഉള്ളത്. അഭിലാഷ്.
ശരി, എന്തായാലും അഭിലാഷ്, അവരൊക്കെ 2.5 മണിക്കൂർ 12 മണിക്ക് വന്ന ആളുടെ ആഹാരം പോലും കഴിക്കാതായിരിക്കും നിൽക്കുന്നത്.
2.5 മണിക്കൂറധികം നിൽക്കുന്ന ആളുകളുണ്ട്. അതെ അതെ അതെ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഉച്ചയാകുമ്പോൾ തിരക്ക് കുറയും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് വന്നതുമാ.
ഒരുമിച്ച് വന്നേരിക്കും.